ഹായ് ഓൾ, ഞാൻ ഇന്നൊരു top ഓൾട്ടർ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിനായിട്ട് ആദ്യം നമ്മുടെ കറക്റ്റ് അളവ് ഉള്ള ഒരു top എടുക്കുക. അതിൽ നിന്നും ചെസ്റ്റ്, വേസ്റ്റ് വേസ്റ്റ് എടുക്കുന്നത് നമ്മൾ ചെസ്റ്റ് അളവിൽ നിന്നും താഴെ ഏഴ് ഒരു ഏഴര ഇഞ്ച് കണക്കാക്കി അവിടുത്തെ അളവാണ് എടുക്കേണ്ടത്. ഓക്കെ, അതിനുശേഷം നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടുത്തെ ഹിപ്പ് അളവ്, ഞാനിവിടെ ഈ സ്ലിറ്റിൻ്റെ അളവ് ഷോൾഡർ ടു എടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ റെഡിമെയ്ഡ് ടോപ്പുകളിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റെഡിമെയ്ഡ് ടോപ്പുകളുടെ നമ്മുടെ സ്ലിറ്റിൻ്റെ അളവ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ താഴെയായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ച് വണ്ണമുള്ളവർക്കൊക്കെ നമുക്ക് വയറ് കൊണ്ടും ബാക്ക് കൊണ്ടും അത് പിടുത്തം വരും. അത് മാറ്റാൻ വേണ്ടി നമ്മുടെ കറക്റ്റ് സ്ലിറ്റ് അളവുള്ള ഒരു ടോപ്പിൽ നിന്നും നമ്മൾ സ്ലിറ്റ് അളവ് എടുക്കുക. അത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ചെസ്റ്റ് അളവ് ഞാൻ മാർക്ക് ചെയ്യുകയാണ് കാണിക്കുന്നത്. എൻ്റെ കറക്റ്റ് ടോപ്പിൽ നിന്നും ഒരു അഞ്ചിഞ്ച് എക്സ്ട്രാ ആയിട്ട് കണ്ടു. ആ അഞ്ചിഞ്ചിൻ്റെ പകുതി രണ്ടര ഇഞ്ച് വീതം നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തു. വേസ്റ്റും അതുപോലെ തന്നെ കറക്റ്റ് അളവിൽ നിന്നും ഏകദേശം ഒരു അഞ്ചിഞ്ച് എക്സ്ട്രാ കണ്ടു. അവിടെയും ഞാൻ ഒരു രണ്ടര ഇഞ്ച് വീതം മാർക്ക് ചെയ്തു. നമ്മുടെ കറക്റ്റ് അളവ് രേഖപ്പെടുത്തി. ഹിപ്പ് അളവ് നമ്മുടെ ഷോൾഡർ ടു താഴെ വരെ ഇരുപത് ഇഞ്ചാണ് എൻ്റെ സ്ലിറ്റ് ഹിപ്പ് അളവ്. ഷോൾഡർ ഷോൾഡറിൽ നിന്നും താഴെ വരെ ഇരുപത് ഇഞ്ച് വരുന്നിടത്താണ് എനിക്ക് സ്ലിറ്റ് വരേണ്ടത്. അപ്പോൾ ഞാനത് അതുപോലെ തന്നെ മാർക്ക് ചെയ്തു. അവിടെ നമുക്ക് വേണ്ടുന്ന അളവ് എത്രയാണോ അത് മാർക്ക് ചെയ്തു. എനിക്കവിടെ ഈ റെഡിമെയ്ഡ് ടോപ്പിൽ നിന്നും ഏകദേശം രണ്ട് ഇഞ്ച് എക്സ്ട്രായേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോ സൈഡിലും ഓരോ ഇഞ്ച് വീതം കുറച്ച് ഞാനത് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്ലിറ്റ് പൊട്ടിച്ച് നമ്മുടെ കറക്റ്റ് മാർക്ക് ചെയ്ത പൊസിഷൻ വരെ നമ്മൾ ആ സ്ലിറ്റ് സ്റ്റിച്ച് പൊട്ടിച്ചെടുക്കുക എന്നതുള്ളതാണ്. രണ്ട് വശത്തും ഇതുപോലെ തന്നെ നമ്മുടെ സ്ലിറ്റ് പൊട്ടിച്ചെടുക്കുക. നമ്മൾ ഈ സ്ലിറ്റ് അളവ് ഷോൾഡറിൽ നിന്ന് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റെഡിമെയ്ഡ് ടോപ്പിന് പലതിനും പല അളവാണ് ആം ഹോള് കട്ട് ചെയ്യുന്നത്. ആം ഹോളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിനായിരിക്കത്തില്ല നമ്മൾ സ്ലിറ്റ് മാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഷോൾഡറിൽ നിന്ന് തന്നെ നമ്മുടെ സ്ലിറ്റ് അളവ് എടുത്ത് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ രണ്ട് വശത്തും നമ്മുടെ സ്ലിറ്റ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇനി ചെയ്യേണ്ടത് നമ്മൾ മാർക്ക് ചെയ്ത പൊസിഷൻ, നമ്മുടെ കൈയളവും ഇതുപോലെ തന്നെയാണ് എടുക്കേണ്ടത്. കൈയളവും ഞാൻ നേരത്തെ മുൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കൈയളവ് എടുക്കുന്നത്. അപ്പം നമ്മൾ മാർക്ക് ചെയ്ത പൊസിഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. മാർക്ക് ചെയ്ത പൊസിഷനിലൂടെ ഏകദേശം ഒരു മൂന്ന് സ്റ്റിച്ച് ഇടുക. അതാണ് നോക്കിയേ, സ്ലിറ്റ് പോർഷനിൽ മാർക്ക് ചെയ്തിടം വരെ അടയാളപ്പെടുത്തിയിട്ട് ആ തയ്യലിലൂടെ തന്നെ വേണം നമ്മൾ മുകളിലേക്ക് വേറെ സെപ്പറേറ്റ് സ്റ്റിച്ച് ഇടാൻ സ്റ്റിച്ച് ഇടാൻ ഓക്കെ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ഇടുക. അതിന് ശേഷമാണ് നമ്മൾ സ്ലിറ്റ് അടിക്കാൻ പോകുന്നത്. ഏകദേശം ഒരു മൂന്ന് സ്ലിറ്റാണ് നമ്മുടെ കൈയളവ് മാർക്ക് ചെയ്ത് ഈ നേരത്തെ അടിച്ചതുപോലെ തന്നെ മാർക്ക് ചെയ്തു. ഇനി ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ സ്ലിറ്റാണ്. ആണ് സ്ലിറ്റ് നമുക്ക് എക്സ്ട്രാ ഒരു ഇഞ്ച് ഉണ്ടായിരുന്നല്ലേ ഉണ്ടായത്. അപ്പോൾ ആ ഇഞ്ച് അര ഇഞ്ച് വീതം മടക്കി സ്ലിറ്റ് സാധാരണ അടിക്കുന്നത് പോലെ മടക്കി നമ്മൾ അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമുക്കൊരു top ഓൾട്ടർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ടോപ്പ് റെഡിമെയ്ഡ് ടോപ്പിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്, നമ്മൾ സാധാരണ അതൊന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മൾ സ്ലിറ്റ് അളവ് ശ്രദ്ധിക്കാതെ നമ്മൾ വെറുതെ ഷേപ്പ് ചെയ്ത് അത് അതുപോലെ തന്നെ ഇടാറാണ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നമ്മുടെ അളവിന് അത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ദാ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡും നമ്മുടെ സ്ലിറ്റ് ആണ് കറക്റ്റിന് നമ്മൾ സ്ലിറ്റ് ഇട്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡും നമുക്കിങ്ങനെ സ്ലിറ്റ് ഇടുക. അര ഇഞ്ചിന് വീതം മടക്കി, ഒരു ഇഞ്ചാണ് നമുക്ക് എക്സ്ട്രാ കിടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അര ഇഞ്ചിന് വീതം മടക്കി അടിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ അളവിന് നമ്മുടെ ടോപ്പ് റീസ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.